Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ക്ഷാമബത്ത രണ്ട് ശതമാനം വർദ്ധിക്കുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. തദ്ദേശീയ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായതോടുകൂടി സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് Da കുടിശ്ശിക അനുവദിക്കുവാൻ സർക്കാരിനും ഇടതു മുന്നണിക്കും മേൽ സമ്മർദ്ദമുണ്ടായിരിക്കുകയാണ്. അതേസമയം ഡിസംബറിലെ ദേശീയ വില സൂചിക അനുസരിച്ച് ഈ മാസം സർക്കാർ ജീവനക്കാർക്ക് രണ്ട് ശതമാനം Da കൂടി വരുന്നതാണ്. ഇതോടുകൂടി ജീവനക്കാരുടെ Da മുപ്പത്തിയേഴ് ശതമാനമായിട്ട് വർദ്ധിക്കുന്നതാണ്. എന്നാൽ നൽകുന്നത് ഇരുപത്തിരണ്ട് ശതമാനം മാത്രമാണ്. കുടിശ്ശിക പതിനഞ്ച് ശതമാനമായിട്ട് വർദ്ധിക്കുന്നതാണ്. കുടിശ്ശികയിലെ രണ്ടു ഗഡുവെങ്കിലും ഈ വർഷം തുടക്കത്തിൽ അനുവദിക്കുവാനാണ് ആലോചിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസങ്ങളിൽ ലഭിക്കേണ്ടിയിരുന്ന ക്ഷാമബത്തയായിരിക്കും അനുവദിക്കുന്നത്. അത് ആറ് ശതമാനം വരും. ജനുവരി ഇരുപത്തി ഒൻപതിന് അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കണോ അതിനു മുമ്പ് പ്രത്യേക പ്രഖ്യാപനമായിട്ട് വേണോ എന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തീരുമാനമെടുക്കുന്നതാണ്. മുൻകാല പ്രാബല്യവും അതനുസരിച്ചു കൊണ്ടുള്ള കുടിശ്ശിക തുകയും നൽകാനിടയില്ല. അതോടൊപ്പം തന്നെ ഈ മാസം രണ്ട് ശതമാനം കൂടി വരുന്നതോടുകൂടി കേന്ദ്ര ജീവനക്കാർക്ക് Da അറുപത് ശതമാനമാകുന്നതാണ്. സംസ്ഥാനത്തെ I A S, I P S ഓഫീസർമാർക്ക് മാത്രമാണ് കേന്ദ്ര നിരക്കിൽ Da കൃത്യമായിട്ട് അനുവദിച്ചു വരുന്നത്. ക്ഷാമബത്ത കുടിശ്ശികയിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് കേരളമാണ് ഉണ്ടായിരുന്നത്. ക്ഷാമബത്ത കുടിശ്ശിക ഇല്ലാത്ത സംസ്ഥാനം ഗുജറാത്താണ്. ഗോവ, അസം, ഉത്തർപ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ്, തമിഴ്നാട്, അരുണാചൽ പ്രദേശ്, കാശ്മീർ, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിൽ ഒരു ശതമാനം മാത്രമാണ് കുടിശ്ശിക ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ കേരളം ഒഴികെയുള്ള എല്ലായിടത്തും രണ്ട് ഗഡുവാണ് കുടിശ്ശിക അനുവദിക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.